ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണത്തില്ല. ആരോടെങ്കിലും ചോദിച്ചാലോ ആരും കണ്ടവരുമില്ല. എങ്ങോട്ടേലും പോണെന്ന് വെച്ച് ഇറങ്ങുമ്പോഴത്തേക്കിനാ ഒരുത്തനുണ്ട്, അവനാണെങ്കിൽ സിനിമയുടെ പുറകെ നടക്കുക.
ദേ, ചായ എടുത്തിട്ട് ഇപ്പൊ നിൽക്കുക, ഇപ്പൊ അപ്പച്ചേട്ടാക്കി തരാം. വേണ്ടായോ? അപ്പൊ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആര് കഴിക്കാനാ?
എവിടെയും പോകാൻ വേണ്ടി ഇറങ്ങിയ ഉടനെ അവള് വരും, ചായ കുടിക്ക്, ചപ്പാത്തി കഴിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ മാവ് പോലും കുഴച്ച് കാണത്തില്ല.
അതെങ്ങനെയാ നിങ്ങക്ക് ഹോട്ടൽ ഫുഡ് അല്ലേ പിടിക്കത്തുള്ളൂ? വല്ലയിടത്തും പോയി വാരി വലിച്ച് കഴിച്ചു കേട്ടുണ്ടല്ലോ വയറേ കേടാക്കി ഇങ്ങോട്ട് വാ.
ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടേലും പോകാൻ വേണ്ടി ഇറങ്ങണം എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു സമയത്ത് നടക്കത്തില്ല. ഈ നശിച്ച വീട്.
ആ ഉണ്ടാക്കി വെച്ചപ്പോ എന്നെ പറഞ്ഞാ മതി. നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരുന്ന എന്നെ വേണം മടല് വെട്ടി അടിക്കാം.
എന്താ? ആ അടിക്കാം അടിക്കാം, ആ അടിക്കാനേ.
മടല്. ആ അടിക്ക്. ആ.
അപ്പാ, ഞാൻ പറഞ്ഞുതരാം അപ്പാ.
നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ? ഞാൻ ഇന്നലെ രാത്രി എപ്പോഴാ വന്നു കയറി നീ കണ്ടതല്ലേ? അതിനോട് നിന്നോട് സെക്കൻഡ് ഷോ പടത്തിന് പറഞ്ഞെന്ന് പറഞ്ഞ
അപ്പാ, ഞാൻ വർക്ക് ചെയ്ത പടമുണ്ടല്ലോ അപ്പാ.
നീ വർക്ക് ചെയ്ത പടം രണ്ടാഴ്ച എങ്ങാണ്ട് ആരാണ്ട് കൂടെ പോയി അസിസ്റ്റന്റ് ഡയറക്ടറാന്ന് പറഞ്ഞുകൊണ്ട് കയറി പിരിച്ചതിന് നിന്റെ പേരെഴുതി കാണിച്ച ഭാഗ്യം. നീ കോളേജിൽ പോകാൻ നോക്ക്, ഇപ്പൊ തന്നെ നിനക്ക് അറ്റൻഡൻസ് കുറവാ. ആ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നിടത്തേ പട്ടിക്ക് വല്ല ഇട്ട് കൊടുക്ക്. ആ ദീപു ഒരുത്തനെ പറഞ്ഞു വിടാന്ന് പറഞ്ഞല്ലോ, ഒരു തിണ്ടിയും കാണുന്നില്ല.
സാറേ, ഞാൻ ഷിഹാബ്, ദീപു സാറ് പറഞ്ഞിട്ട്.
ആ ഓ, ഇയാളാണോ? താൻ ആ സ്കൂട്ടർ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടേ ആ വണ്ടി വന്നെടുക്ക്. എന്നാ ചാവി. പോ. ഇതിനെ നിർത്തി.
അല്ല, ഗേറ്റ് അടയ്ക്കാൻ.
അതിനൊക്കെ അവിടെ വേറെ ആളുണ്ട്, താൻ വണ്ടി ഇട്. പിന്നെ ദീപ് പറഞ്ഞോണ്ടാ തന്നെ ഞാൻ ഇപ്പോ തൽക്കാലത്തേക്കിന് എടുത്തിരിക്കുന്നത്. ഞാൻ ആരാ, എൻ്റെ ജോലി എന്താന്നൊക്കെ ദീപ് പറഞ്ഞു കാണുമല്ലോ, പറഞ്ഞില്ലേ?
പറഞ്ഞു.
നമുക്ക് ടോട്ടൽ 5 ബ്രാഞ്ചാണ് ഉള്ളത്. എപ്പോൾ വിളിച്ചാലും റെഡി ആയിരിക്കണം കേട്ടല്ലോ.
മനസ്സിലായി സാർ.
പിന്നെ ഈ മൊബൈലിൽ എപ്പോഴും കുത്തി കളിച്ചോണ്ടിരുന്നേക്കല്ലേ. ഞാൻ ദീപുവിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കുടുംബവും കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഒരുത്തൻ മതിയെന്ന്. ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ അങ്ങ് നിൽക്കും, പണിക്കും വരത്തില്ല.
മനസ്സിലായി സാർ.
മനസ്സിലായോ?
മനസ്സിലായി സാർ.
എന്നാ മനസ്സിലായെന്നാ? ഇവിടെ ഈ കുടുംബവും കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞ ഭയങ്കര ശല്യമാ, ഭയങ്കര വല്ലാത്തൊരു ഇടാകൂടാ ഇത്. ചില നേരത്തൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ എടുത്ത് അങ്ങ് കത്തിക്കാൻ തോന്നും. ആ അത് പോട്ടെ, തൻ്റെ വീട് എവിടാ?
ഓ, വയനാട് സാറേ,
ആ വയനാടോ? വയനാട് എവിടാ?
മേപ്പാടി.
മേപ്പാടി. അവിടെ അടുത്തെങ്ങാണ്ടല്ലേ ഈയിടെ എന്തോ.
അതെ, എൻ്റെ വീടിനടുത്തായിരുന്നു.
ആ അത് ശരി.
നാട്ടിൽ നിന്ന് കോൾ വരുന്നു.
ആ എടുക്ക, അതിലോട്ട് മാറ്റി നിർത്തിട്ട് എടുക്ക.
വലൈക്കും സലാം. പറയാളപ്പാ. ആ, ഞാനിന്ന് പുതിയ വണ്ടിയിൽ കയറിയുള്ളൂ. ഇല്ല, ഞാൻ പറഞ്ഞില്ല, ശരിയാവില്ലപ്പാ. ഞാൻ പിന്നെ വിളിക്കാം, നിങ്ങൾ ഫോൺ വെച്ചോളി.
എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് ഇല്ല, നാട്ടില്
നാട്ടിൽ പോണോ?
പോണെന്ന് പറഞ്ഞാ വിളിച്ചത്.
ഇന്നിങ്ങോട്ട് ജോയിൻ ചെയ്താൽ ഉടനെ തന്നെ ലീവ് എടുക്കണം, നാട്ടിൽ പോകണമായിരിക്കും.
ഞാൻ പോണില്ല സാർ.
അല്ല, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പോണേ പോക്കോ.
ഇന്നെത്ര ഡേറ്റ് എന്നറിയാം സാറിന്?
ഇന്ന് ജൂലൈ 30 അല്ലേ?
അതെ,
ആ ഇന്നെന്താ പ്രത്യേകത?
കഴിഞ്ഞ കൊല്ലം ഈ ദിവസമാണ് എനിക്കുണ്ടായിരുന്നെല്ലാം കൂടെ ഒലിച്ചു പോയി. വീടും അതിലുണ്ടായിരുന്നവരെല്ലാം. ഞാനിന്ന് കൊച്ചിയിൽ ഊബർ ഓടിക്കുക, എളയപ്പ കോഴിക്കോട്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇനിയും ഈ ഭൂമിയിൽ ബാക്കിയൊന്നുമില്ല. പോത്തുകല്ലിന്ന് പിന്നെ എപ്പോഴോ ഒരു കൈ കിട്ടിയെന്ന് പറഞ്ഞു, അത് എളാമ്പാടെന്ന് പറയണ്ടായിരുന്നു. നോക്കാൻ പോയി ആരും പോയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ജൂലൈ ആദ്യ ആഴ്ച ഞാൻ നാട്ടിൽ പോയി. ബൈക്കെടുത്ത് അങ്ങാടിയിലൊക്കെ കറങ്ങി, നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ കണ്ട്. വൈകുന്നേരം എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ നെയ്ച്ചോറും കഴിച്ച് എൻ്റെ സൈനുവിനെയും കുട്ടികളെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ഇനി ഞാനവിടെ ചെല്ലുമ്പോൾ ആ പ്രദേശമില്ല, എൻ്റെ വീടില്ല, എനിക്കുണ്ടായിരുന്നവരാരുമില്ല. പിന്നെ ഞാൻ എന്ത് കാണാനാണ് സാറേ അങ്ങോട്ട് പോകുന്നത്? ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്, അത് മതി. അതവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇനി ഇവിടെ ഉള്ളതും കൂടെ അങ്ങ് പോകും. അതുകൊണ്ട് പോകണ്ടെന്ന് വെച്ചു.
അത് മതി. സാറ് പറഞ്ഞില്ലേ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ ഏടാകൂടമെന്ന്. കുടുംബം എന്ന് പറഞ്ഞാൽ ഏടാകൂടം എന്നല്ല സാറേ, ഒക്കെ ഒരു ബർക്കത്താ. എൻ്റെ കാര്യത്തിൽ പടച്ചോനത് മതിയെന്ന് തോന്നി, അതങ്ങ് തിരിച്ചെടുത്തു, അത്രയേ ഉള്ളൂ.
താൻ വണ്ടി നിർത്തി, വണ്ടി തിരിക്കും.
എന്നാ?
എടി ബ്ലെസ്സി, നീ ആ ചപ്പാത്തി എടുത്ത് പട്ടിക്കിട്ട് കൊടുത്തായിരുന്നോ രാവിലെ ഉണ്ടാക്കിയേ? എന്നാ ഒരു കാര്യം ചെയ്യ്, നീ അത് പാക്ക് ചെയ്ത് ആ ഗേറ്റിന് അങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ പിന്നെ നമുക്കിന്ന് വൈകിട്ട് ആ സെക്കൻഡ് ഷോ പടത്തിന് പോവാം. അവൻ്റെ പടം ഇന്ന് റിലീസാവൂല്ലേ? ഇത് അവനോട് പറയണ്ട കേട്ടോ. ശരി ശരി. ഷേബ, തനിക്ക് വൈകിട്ട് എന്താണോ ഇന്ന് പരിപാടി?
എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
നമുക്കൊരു പടത്തിന് പോയാലോ?
എന്താവാലോ.
ഇന്ന് സെക്കൻഡ് ഷോ പടത്തിന് പോയാ. എൻ്റെ മോൻ്റെ പടം എന്നാണേ.